അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മൃഗത്തെ അറുക്കുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ ഒരുപാട് ആളുകൾ ചോദിച്ചതും അന്വേഷിക്കുന്നതുമായ വിഷയമാണിത്. അതായത് ഉളുഹിയ്യത്ത് അറുക്കുന്നതായിട്ട് ഒരാൾ സ്വപ്നം കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം എന്താണെന്നുള്ളത് ഒരുപാട് ആളുകൾ ചോദിച്ചതും അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ കമൻറ്റ് വഴി അന്വേഷിക്കുന്നതുമായ കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പം ഇതിൻ്റെ വ്യാഖ്യാനം, ഏതിൻ്റെ വ്യാഖ്യാനം? മൃഗത്തെ അറുക്കുന്നതായിട്ട്, ഉളുഹിയ്യത്ത് അറുക്കുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനമായിക്കൊണ്ട് മുഹമ്മദ് അലി കുത്തുബി, അലിയുൽ കുത്തുബി എന്നവർ അവിടുത്തെ ഒരു കിതാബിൽ 40-ാമത്തെ പേജിൽ പറയുകയാണ്. എന്താണ് പറയുന്നത്? ഉറക്കിൽ ഒരാൾ ഉളുഹിയ്യത്തിനെ സ്വപ്നം കണ്ടാൽ, അതായത് ഉളുഹിയ്യത്ത് അറുക്കുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ നമ്മൾ എന്തൊക്കെയോ നേർച്ചയാക്കി വെച്ചിട്ടുണ്ട്, ആ നേർച്ച വീട്ടുമെന്നാണ് അതിൻ്റെ വ്യാഖ്യാനം. നമ്മളുണ്ടല്ലോ സാധാരണ നേർച്ചയാക്കുക, ഖത്തം നേർച്ചയാക്കുക, സ്വലാത്ത് നേർച്ചയാക്കുക, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മക്കാമിൽ എന്തെങ്കിലും നേർച്ചയാക്കുക, അതൊക്കെ നമ്മൾ സാധാരണ നേർച്ചയാക്കാറുള്ള സംഭവങ്ങളാണ് അല്ലേ? നേർച്ചയാക്കാൻ എല്ലാവർക്കും ഭയങ്കര ഉത്സാഹമായിരിക്കും. പക്ഷേ നേർച്ച വീട്ടാൻ പലരും എന്താക്കാറില്ല, ആ ഉത്സാഹം കാണിക്കാറില്ല. അത് വളരെ ഗുരുതരമായൊരു കാര്യമാണ്. നമ്മളെന്തെങ്കിലും നേർച്ചയാക്കിയിട്ടുണ്ടെങ്കിൽ അത് വീട്ടപ്പെടുക തന്നെ വേണം. മനസ്സിലായോ? കുട്ടി ഉണ്ടാവാൻ വേണ്ടി നേർച്ചയാക്കി, ഇന്ന സ്ഥലത്തേക്ക് നേർച്ചയാക്കി, അല്ലെങ്കിൽ എത്ര സ്വലാത്ത് നേർച്ചയാക്കി, ഇങ്ങനെ ഖുർആൻ നേർച്ചയാക്കി, ഖത്തം നേർച്ചയാക്കി എന്നൊക്കെ പറയുന്നത് കേൾക്കാറുണ്ട്. പക്ഷേ പലരും നേർച്ചയാക്കിയിട്ട് അവരുടെ കാര്യം സാധിച്ചാൽ ആ നേർച്ച വീട്ടപ്പെടാറില്ല. ഇവിടെ പറയുന്നത് എന്താ? അങ്ങനെ ഉളുഹിയ്യ തറക്കുന്നതായിട്ട് ഒരാൾ സ്വപ്നം കണ്ടാൽ അവൻ്റെ നേർച്ച വീട്ടുമെന്നാണ് അതിൻ്റെ വ്യാഖ്യാനം. പിന്നെ അവന് വരുന്ന ഷെറുകളെ തൊട്ട്, മുസീബത്തിനെ തൊട്ട് അവന് രക്ഷയുണ്ട്. പിന്നെ രോഗിയാണ് ഈ സ്വപ്നം കാണുന്നതെങ്കിലോ, ഈ ഉളുഹിയ്യത്ത് അറക്കുന്ന സ്വപ്നം രോഗിയാണ് കണ്ടതെങ്കിൽ രോഗത്തെ തൊട്ട് ശമനമുണ്ട്. പിന്നെയോ നമ്മുടെ ജീവിതമാർഗം ഇല്ലാതാവൂല എന്നൊക്കെ ഇതിനെന്തുണ്ട്, വ്യാഖ്യാനമുണ്ട്. മനസ്സിലായില്ല? ഇൻഷാ അല്ലാഹ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.